സൂത്രൻ. കാട്ടിൽ ഫാൻസി ഡ്രസ് മത്സരം. നമുക്കൊരു പുഴുവിന്റെ വേഷം കെട്ടിയാലോ? പുഴു. താൻ വാ. ചേട്ടാ, ഈ വള്ളി കൊണ്ട് ഞങ്ങളെ ചുറ്റിത്തരണം.
ഓക്കെ.
ഉഷ്ണിക്കുന്നേ.
ഇവനൊക്കെ എന്തിന്റെ സൂക്കേടാ?
റെഡി, വേഗം വിട്ടോ, മത്സരം തുടങ്ങാറായി.
ശേരു, സ്ഥലമെത്തി.
അയ്യേ.
മൂങ്ങാ വൈദ്യരും മത്സരത്തിനുണ്ടോ? നോക്കുകുത്തി വേഷം കലക്കിയിട്ടുണ്ട്.
ഇത് വേഷമൊന്നുമല്ല, മരക്കൊമ്പ് വീണ് ചിറകും കാലും ഒടിഞ്ഞു. അതിന്റെ ചികിത്സയാ ഇതൊക്കെ. ആ, വേഗം പോയി നിന്നോ, ഞാനാ ഒന്നാം സ്ഥാനക്കാരനെ തെരഞ്ഞെടുക്കുന്നത്.
നമുക്ക് പൂവിന്റെ അടുത്ത് നിൽക്കാം സൂത്രോ. അത് പൂവല്ല, പാമ്പാ. വേഷം കെട്ടിയതാ. ഈ മരച്ചോട്ടിലിരിക്കാം.
എല്ലാവരുടെയും വേഷം ഞാൻ കണ്ടു. ഒന്നാം സ്ഥാനക്കാരനെ ഞാൻ ഈ ട്രോഫി കൊടുക്കാൻ പോകുന്നു.
ഡേയ്, വൈദ്യര് നമ്മുടെ നേരെയാ വരുന്നത്. സമ്മാനം നമുക്കാ. സമ്മാനം മേടിച്ചോ. അയ്യേ എന്ന് പറഞ്ഞവരൊക്കെ കൈയടിച്ചോ. കൈ ഫ്രീ അല്ല, ട്രോഫി തലയിൽ വെച്ചോ.
സമ്മാനം ഈ മരത്തിനാ.
സമ്മാനം അടിച്ചേ.
ഇത് ആനച്ചേട്ടനായിരുന്നോ? പോയി സൂത്ര, സമ്മാനം പോയി.